നിങ്ങളുടെ ആഗ്രഹ സാക്ഷാത്കാരത്തിനായിട്ട് നിങ്ങൾ മനസ്സറിഞ്ഞ് പൊരുതുക, പരിശ്രമിക്കുക. നിങ്ങളുടെ വിജയം എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും. അല്ല, പരിശ്രമിക്കാതിരുന്നിട്ട് നഷ്ടപ്പെടുത്തി കഴിഞ്ഞു, എൻ്റെ ആഗ്രഹം നടന്നില്ല എന്ന് പറഞ്ഞ് വിലപിച്ചിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ ചെയ്യുന്നത് എന്തോ അത് സന്തോഷത്തോടെ പുഞ്ചിരിയോടുകൂടി ആത്മാർത്ഥമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം വിജയം നിങ്ങൾക്കൊപ്പം തീർച്ചയായും കൂടെ പോരും. അതുകൊണ്ട് തന്നെ പൊരുതുക നിങ്ങളുടെ വിജയത്തിനായിട്ട്. പക്ഷേ നിങ്ങളുടെ ആഗ്രഹം ഒരിക്കലും മറ്റൊരു കുടുംബത്തെ ലക്ഷ്യം വെച്ച് ഉള്ളത് ആകരുത്. കാരണമെന്ന് പറഞ്ഞാൽ അത് ശാപമായി തീരും. ഇന്ന് കാണുന്ന പല സംഭവങ്ങളുടെയും അടിസ്ഥാനം ആഗ്രഹങ്ങൾ അടുത്ത കുടുംബത്തിലെ വ്യക്തികളെ ആശ്രയിച്ച് അവരെ ഫോക്കസ് ചെയ്തിട്ടായിരിക്കും. അത്തരം സന്ദർഭങ്ങൾ എന്താണ്? തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം അത് റിജക്റ്റ് തന്നെ ആകും. അങ്ങനെ തന്നെ ആകണം. അല്ലാതെ നിങ്ങളുടെ പഠനം, നിങ്ങളുടെ ഫ്യൂച്ചർ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ ജീവിത നിലവാരം പുലർത്തുന്നതിന്, അവരുടെ പഠന സാധ്യതയെ മെച്ചപ്പെടുത്തുന്നതിന്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് പൊരുതുക. അത് സന്തോഷത്തോടു കൂടി പൊരുതുക. നിങ്ങൾക്ക് വിജയം എപ്പോഴും കൂടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെടുമെന്നുള്ള ദുഃഖം, നഷ്ടപ്പെടുമെന്നുള്ള ആകുലം, നഷ്ടപ്പെടുമെന്നുള്ള ഭീതി, നഷ്ടപ്പെടുമെന്നുള്ള നിങ്ങളുടെ ഭീരുത്വം, ഇതെല്ലാം ഉപേക്ഷിക്കുക. നിങ്ങൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വിജയിക്കുമെന്ന് ആദ്യമേ നിങ്ങൾ ഉറപ്പിക്കുക. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിനായിട്ട് ഫോക്കസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം എന്താണോ അത് നിങ്ങളെ തേടി വരും. കാരണമെന്ന് പറഞ്ഞാൽ എല്ലാ സമയവും സന്ദർഭവും ഒരു വ്യക്തിക്ക് അനുകൂലമാകണമെന്നില്ല. ഇപ്പം നിങ്ങൾ തകർന്ന് വീണിട്ടുണ്ടായിരിക്കും. ആ ആ തകർച്ചയെ നിങ്ങൾ പകച്ച് വിലപിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ നിമിഷം നിങ്ങൾക്ക് ഒരു എനർജി ദൈവം നിങ്ങൾക്ക് തരും. അവിടെ നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് നിങ്ങളുടെ ലക്ഷ്യത്തിനായിട്ട്, നിങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷം നിലനിർത്തുന്നതിനായിട്ട് നിങ്ങൾ പൊരുതി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് എപ്പോഴും എന്താണ് വിജയം മാത്രം നൽകും. അതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിന് നിലവാരം പുലർത്താൻ മറ്റൊരാൾ വരില്ല. നിങ്ങളെ സഹായിക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ നോക്കിയും ഇരിക്കരുത്. കാരണം നിങ്ങൾ പൊരുതണം, നിങ്ങൾക്കായി നിങ്ങൾ പൊരുതണം.
അതിൻ്റെ മാധുര്യമെന്ന് പറഞ്ഞത് എന്താണ്? തേനേക്കാൾ അതി മധുരമായിരിക്കും. അതുകൊണ്ട് പരിശ്രമിക്കുക. നമ്മൾ കേട്ടിട്ടില്ലേ, ആദ്യം നെല്ലി കയ്ക്കും പിന്നെ മധുരിക്കുമെന്ന്. അതുപോലെ തന്നെയാണ് ഓരോ നിമിഷങ്ങളും കയ്പേറിയ അനുഭവമായി തോന്നുമെങ്കിലും അതിൻ്റെ അവസാനമോ മധുരമായിരിക്കും. എന്നാൽ എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.